ജെസ്ന തിരോധാന കേസിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തെക്കുറിച്ച് സി ബി ഐക്ക് ആക്ഷേപമില്ലെന്ന് മുൻ എസ് പി കെ ജി സൈമൺ പറഞ്ഞു. പൂർണ്ണമായും കേസ് സി ബി ഐ ഒഴിവാക്കിയിട്ടില്ല. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ ശുഭവാർത്ത ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. ഇപ്പോഴും പ്രതീക്ഷ നഷ്ടപ്പെട്ടിട്ടില്ല. സി ബി ഐ കൊടുത്ത ലുക്കൌട്ട് നോട്ടീസ് ഇപ്പോഴുമുണ്ട്. ജസ്നയെ കണ്ടെത്താനാകുമെന്നാണ് കരുതുന്നത്. സമൂഹത്തിൽ അനാവശ്യ ഊഹാപോഹങ്ങൾ ഉണ്ടായിരുന്നുവെന്നും കെ ജി സൈമൺ തൊടുപുഴയിൽ പറഞ്ഞു.
അപ്പോഴതിൻ്റെ അന്വേഷണത്തിൽ നമ്മൾ കണ്ടുപിടിക്കാത്ത ധാരാളം കാര്യങ്ങൾ നമ്മൾ കണ്ടുപിടിച്ചിരുന്നു. അപ്പോൾ നമുക്കൊരു നല്ല പ്രതീക്ഷ അതിൻ്റെ അകത്തുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് ഒരു കോവിഡ് വരികയും പിന്നെ ഞങ്ങൾ ട്രാൻസ്ഫറായി പോവുകയെല്ലാം ചെയ്തു. എന്താണെങ്കിലും ഈ ഈ പറഞ്ഞ മുക്കൂട്ടുതറയ്ക്കും നമ്മുടെ ഈ എരുമേലി അതിനടുത്തുള്ള മുണ്ടക്കൈ, ഈ മൂന്ന് സ്ഥലത്തിനിടയ്ക്കുള്ള സ്ഥലത്തെ കേന്ദ്രീകരിച്ച് ഉള്ളൊരു അന്വേഷണം വന്നിരുന്നു. ബാക്കി പുറത്തേക്കുള്ള അന്വേഷണത്തിലെല്ലാം പോലീസിൻ്റെ അതുവരെയുള്ള അന്വേഷണം വളരെ ശക്തമായ രീതിയിൽ പോയി. മദ്രാസ്, കോയമ്പത്തൂർ, ഈവൻ വിദേശ രാജ്യങ്ങളിൽ ഖത്തർ അല്ലെ അങ്ങനെയുള്ള രാജ്യത്ത് പോലും ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ പോലും അവിടെ ഇൻഫർമേഷൻ കളക്ട് ചെയ്യും, കാര്യങ്ങൾ ക്രൈം ബ്രാഞ്ച് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല, അന്നത്തെ കാലത്തൊന്നും പോകാൻ പറ്റത്തില്ല. പിന്നെ ഞങ്ങൾ ചുരുക്കി കൊണ്ടുവരുന്ന ഒരു സമയമായിരുന്നു. ഇപ്പോൾ കിട്ടാവുന്ന കുറേയധികം എവിഡൻസുകൾ, ഈ പോയ സമയങ്ങൾ, ഇപ്പം ഭാഗ്യത്തിന് അന്ന് ആദ്യത്തെ ഇൻവെസ്റ്റിഗേഷൻ ടീം മുഴുവൻ ഡാറ്റാസ് എടുത്ത് വെച്ചിരുന്നു. ഡാറ്റാസ് എന്ന് വെച്ചപ്പോൾ പറയുമ്പോൾ ടെലിഫോൺ കോൾസ്, അതുപോലുള്ള മറ്റുള്ള ഡാറ്റാസ് കംപ്ലീറ്റ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതെല്ലാം അനലൈസ് ചെയ്തുകൊണ്ടും ഈ വാഹനത്തിൻ്റെ പോക്കും സി സി ടി വി ദൃശ്യങ്ങളും എല്ലാം വെച്ചുകൊണ്ടാണ് കേസ് അന്വേഷണം നടത്തിയത്. അപ്പം അതുവരെ അന്വേഷിച്ച് കിട്ടാത്ത പല കാര്യങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും പുറത്തു പറയാൻ പറ്റത്തില്ല. അത് സി ഡി ഫയലിലുണ്ട്. ഇപ്പോഴും പറയാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പം സി ബി ഐ അത് ക്രൈം ബ്രാഞ്ച് അന്വേഷിച്ചപ്പോൾ നല്ല അഭിപ്രായം പറഞ്ഞെന്നുള്ളതാണ് എനിക്ക് കിട്ടുന്ന അഭിപ്രായം. അതിനെ ഒരു തള്ളുകയോ അല്ലെങ്കിൽ അത് ഇതായി കളയുകയോ ചെയ്തിട്ടില്ല. തീർച്ചയായിട്ടും അവർ അതിനെ ബേസ് കൊണ്ടാണ് തുടർന്ന് അന്വേഷണം നടത്തിയിട്ടുള്ളതും. പക്ഷേ ഇപ്പോൾ ഫൈനലായിട്ട് അവരൊരു ഫൈനൽ റിപ്പോർട്ടില്ലെങ്കിലും ഒരു താൽക്കാലികമായിട്ട് അവരിങ്ങനെ യു എൻ റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ് എന്നുള്ളതാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. അത് കോടതിയിൽ അത് അംഗീകാരം കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയത്തില്ല. എന്നാലും അവർ കേസിൻ്റെ അന്വേഷണം തുടരുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ.